ഇന്ന് ഞാൻ ഒരു കൂട്ടാൻ ചോറ് വയ്ക്കാൻ പോവുകയാണ്. കൊച്ചു കുട്ടികൾ വരെ പച്ചക്കറി കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്ക് വരെ ഇത് കഴിക്കും. അപ്പോൾ ആ ചോറ് ഞാനൊന്ന് വയ്ക്കാൻ പോവുകയാണ്. അതിനെന്തൊക്കെ ആവശ്യമുണ്ടെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഇനി അടുത്തത് അതിന് വേണ്ട സാധനങ്ങളാണ് ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, അതുപോലെ തന്നെ ചേമ്പ്, വാഴയ്ക്ക, പിന്നെ ഇത് മുരിങ്ങയില, വെള്ളരിക്ക, പച്ചമുളക്, ചെറിയ ഉള്ളി. ഇനി നമുക്ക് വേണ്ടത് ഇനി അടുത്തത് പച്ച പച്ച മാങ്ങ വേണമെങ്കിൽ ചേർക്കാം, അതല്ല ചീനിയമരയ്ക്ക. ഇതെല്ലാം എന്തൊക്കെ മലക്കറി ഐറ്റങ്ങളുണ്ടോ എല്ലാം ചേർക്കാം എന്നുള്ളതാണ്. ഇനി അടുത്തത് നമുക്ക് ചെറുപയർ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഇന്ന് റെഡിയാക്കാനുണ്ട്. അപ്പം അതിന് ചെറുപയർ അടുപ്പിൽ വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ കൂടെ ഇനി അരിയും കൂടെ ചേർത്ത് വേവിക്കാനുണ്ട്.
അരി ചേർത്ത്
കൂട്ടാൻ ചോറാണ് വെക്കുന്നത്. ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇനി പരിപ്പിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇടണേ. ഇനി അടുത്തത് കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് വാഴയ്ക്ക, അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക, അതിലൂടെ വഴുതനങ്ങ, മുരിങ്ങയ്ക്ക, ചേമ്പ്. ഞാൻ ചേമ്പിട്ടതുകൊണ്ട് ചേന ഇട്ടില്ല. ഇവിടെ വെള്ളരിക്ക, പടവലങ്ങ ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി, പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ഇടണേ. അടുത്തത് മുരിങ്ങയില, കുറച്ച് തക്കാളി,
കുറച്ച് വെള്ളം
ഒരല്പം കൂടെ വെള്ളം ഒഴിക്കണം.
ഒന്ന് ഇളക്കി കൊടുക്കും. ചെറുപയർ ചെറുപയർ പരിപ്പ് വറുത്താണ് ചേർത്തിട്ടുള്ളത്. സാധാ ചെറുപയറും ചേർക്കാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടണം. ഇതിന് ചേർക്കാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, വെളുത്തുള്ളി, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇതിൽ കൂടെ ചേർത്താലും മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയുടെ കൂടെ ചേർത്താൽ മതി മഞ്ഞൾപ്പൊടി. അതിന് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ കുറച്ചുകൂടെ വേ വെന്തില്ല, നല്ലവണ്ണം വേവാനുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിടണേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഇനി നമ്മൾ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ എന്നിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം നല്ലവണ്ണം ഒന്ന് ചേർന്നിട്ടുണ്ട് അരപ്പ്. ഇനി നമ്മൾ ഇനി ഒരു സാധനം കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. നേരത്തെ കൂട്ട് നമ്മൾ ചോറ് വച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വീട്ടിലാവശ്യത്തിനുള്ള ചോറ് നമ്മൾ കണക്കിനെടുത്തിട്ട് അത് ഇതിൽ കൂടെ ഒന്ന് ചേർത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിക്കാനുണ്ട്. ഇതിലിനി ചേർക്കാനുള്ളത് മല്ലിയില.
അല്പം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വറ്റി വരാനുണ്ട്. അവിടെ ഇരുന്ന് കൂട്ടാൻ ചോറ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്താ ഇത് കൊച്ചു കുട്ടികൾ വരെ, പച്ചക്കറി കഴിക്കാത്ത കൊച്ചു കുട്ടികൾ വരെ ഇത് കഴിക്കും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന്. ഇതിൽ കൂടെ നമുക്ക് നെയ്യോ എന്ന അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് ഇതിനെ ഒന്ന് ചേർത്ത് കൊടുക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള കൂട്ടാനെന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്കൻ കറിയോ അതല്ല എന്നുണ്ടെങ്കിൽ മുട്ടക്കറിയോ എന്തായാലും നമുക്ക് ഇത് കഴി ഇത് കൂട്ടി കഴിക്കാന്നുള്ളതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.